യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം തിരുവചനം. അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. ജോബിന് കർത്താവിന്റെ പ്രത്യേകമായൊരു സംരക്ഷണത്തിന്റെ വേലിയുള്ളതുകൊണ്ട് സാത്താൻ ആ സമയത്ത് ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഒരു സംരക്ഷണത്തിന്റെ വേലി നീ കെട്ടണം. സാധിക്കുന്ന എല്ലാവരും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം മുടങ്ങാതെ ചെല്ലണം. കർത്താവിൻ്റെ സംരക്ഷണത്തിന്റെ വചനങ്ങൾ ചൊല്ലണം. ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണം, വിശുദ്ധ കുരിശിന്റെ സംരക്ഷണം, കാവൽ മാലാഖമാരുടെ സംരക്ഷണമൊക്കെ യാചിച്ചിട്ട് വേണം ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കാനായിട്ട്. നമുക്കറിയാം, ഒരു യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ കർത്താവിൻ്റെ സംരക്ഷണം ആവശ്യമാണ്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിൽ നമുക്ക് സ്വർഗമാകുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരെ കർത്താവിൻ്റെ സംരക്ഷണം നമുക്ക് എന്നും ആവശ്യമാണ്, ഓരോ നിമിഷവും ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, എന്നും കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ വേലി കെട്ടിയിട്ട് യാത്ര ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സക്കറിയ ഒമ്പത് എട്ട് വചനത്തിൻ്റെ വലിയ സംരക്ഷണ ശക്തി ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഭവനത്തിന് നൽകണമേ. ഈ സന്ദേശം കേട്ടു ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും യേശുനാമത്തിൽ കർത്താവിൻ്റെ സംരക്ഷണത്തിനായി ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.